ഇന്ന് തീർച്ചയായിട്ടും ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ദിവസമാണ്. അത് ലാലേട്ടൻ വരുന്നൊരു ദിവസമാണ്. അതോടൊപ്പം തന്നെ എവിക്ഷൻ നടക്കും. അതിൽ നിന്നും ഉപരി മറ്റൊരു കാര്യം കൂടിയുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം ഈ ഷാനവാസ് നെവിൻ വിഷയത്തിൽ ലാലേട്ടൻ എടുക്കുന്ന തീരുമാനം, അതിലുണ്ടാകുന്ന ഒരു മാറ്റങ്ങൾ എന്താണ് എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, അനീഷ് ഷാനവാസ് തമ്മിലുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ അത് ഇന്നുകൊണ്ട് അവസാനിക്കുമോ, അല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് വഴിക്കാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? കാരണം ഇത്രയ്ക്കും കട്ടയ്ക്ക് ഷാനവാസിനോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിന്ന ഒരു വ്യക്തിയാണ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി. ഈ ഒരു വിഷയത്തിൽ മറ്റാരും തന്നെ സപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ അനീഷ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം, ആ വ്യക്തി ഇത്രത്തോളം ഒരു ആൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെങ്കിൽ അയാളോട് അത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് അനീഷ്. അപ്പോൾ ഷാനവാസിൻ്റെ ഭാഗത്ത് ശരിയുണ്ട് അല്ലെങ്കിൽ സത്യമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അനീഷ് ആ ഒരു രീതിയിൽ ഷാനവാസിനോടൊപ്പം നിന്നത്. പക്ഷേ ഇന്ന് ലാലേട്ടൻ വരുന്ന ദിവസം അത് ശരിയാണെങ്കിൽ, അതായത് ആ സത്യം ഷാനവാസിനോടൊപ്പം ഉണ്ട്, ലാലേട്ടൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ ഷാനവാസിൻ്റെ ഭാഗത്ത് ശരിയുണ്ട് എന്നുള്ള തരത്തിലോട്ടാണ് കാര്യങ്ങൾ പറയുന്നതെങ്കിൽ അനീഷ് ഉറപ്പായിട്ടും ഷാനവാസിനോടൊപ്പം ഇനിയുള്ള നാളുകളിൽ ബിഗ് ബോസ് കഴിഞ്ഞാലും ജീവിതാവസാനം വരെയും തന്നോടൊപ്പം ഉണ്ടാകുമെന്ന് വാക്ക് കൊടുത്ത ഒരു വ്യക്തിയാണ് അനീഷ്. അതല്ല ഇന്ന് നേരെ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ, ഷാനവാസിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിലോട്ടാണെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? രണ്ടുപേരും രണ്ട് വഴിക്കാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? ഈ കോംബോയ്ക്ക് ഇന്നത്തോടെ ഒരു അവസാനമുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം അനീഷ് എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ഇന്നാണ് ഞാൻ കാത്തിരിക്കുന്ന ആ ഒരു ദിവസം, നിൻ്റെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നറിയുന്ന ആ ഒരു ദിവസം ഇന്നാണെന്ന് അനീഷ് പലതവണ എടുത്തു പറഞ്ഞിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഷാനവാസിന് ഇന്ന് തൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്, പ്രത്യേകിച്ച് അനീഷിന് മുന്നിൽ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ സാധിച്ചാൽ നല്ലതെന്ന് പറയാം. അതല്ല മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ് അനീഷിൻ്റെ തീരുമാനം എന്തായിരിക്കും എന്നുള്ളത് അറിയാനായി. നമുക്കറിയാം, നമ്മൾ വളരെ എൻജോയ് ചെയ്യുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോയാണ് ഇവർ രണ്ടുപേരുടേതും. അത് തീർച്ചയായിട്ടും മുന്നോട്ടും ഇങ്ങനെ തന്നെ പോകണമെന്ന് തന്നെയാണ് പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം. പക്ഷേ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.